ചാമകൃഷിയിൽ നൂറുമേനി വിളയിക്കാൻ ഒരുങ്ങി ഉച്ചക്കുളം പ്രകൃതി നിവാസികൾ. കുടുംബശ്രീ malappuram നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെയും മൂത്തേടം കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഉച്ചക്കുളം പ്രകൃതിയിൽ ചെറുധാന്യ കൃഷി ആരംഭിച്ചു. നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ സഹായത്തോടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പുമായി സഹകരിച്ച് മൂത്തേടം കൃഷിഭവന്റെ 2024-25 വർഷത്തെ ചെറുധാന്യ കൃഷി പദ്ധതിയിലൂടെ 2.5 ഏക്കർ ഭൂമിയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറുധാന്യമായ ചാമ വിത്തിറക്കിയത്. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ചെറുധാന്യ കൃഷി ഉദ്ഘാടനം നിർവഹിച്ചു. മുൻവർഷങ്ങളിൽ 7 സംഘകൃഷി ഗ്രൂപ്പുകളിലൂടെ മഞ്ഞൾ, ഇഞ്ചി, റാഗി, എള്ള് എന്നിവ കൃഷി ചെയ്തിരുന്നു. പോഷകമൂല്യമുള്ളതും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുമുള്ള ചെറുധാന്യ കൃഷി വികസനവും പ്രോത്സാഹനവുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉച്ചക്കുളം പ്രകൃതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ മൂത്തേടം കൃഷി ഓഫീസർ നീതു തങ്കം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സഫിയ, കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, വികസനകാര്യ standing committee chairman Jasmal Puthiyara, ward member A P. Ayisha, DCS chairperson K Subaida എന്നിവർ സംസാരിച്ചു. E channel, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.